ഹായ് സുഹൃത്തുക്കളെ, ഒരു 3-3.5 കൊല്ലം മുമ്പേ റെഡ് ഹൈബ്രിഡാന്ന് പറഞ്ഞിട്ട് കിട്ടിയ മരമുന്തിരിയാണിത്. അപ്പോൾ ഇവനെ നിലത്തേക്ക് മാറ്റാൻ പോവാ. നമുക്ക് നിലത്തേക്ക് മാറ്റാൻ പറ്റുന്നതൊക്കെ നിലത്തേക്ക് മാറ്റാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇതിൻ്റെ തടിയിൽ വെയിലടിച്ചാലേ പൂക്കോളൂ എന്നാണ് പറയണത്. ഒരു 3-4 കൊല്ലം കഴിഞ്ഞു, ചിലപ്പോൾ ഇനി ഒരു 4-5 കൊല്ലം കൂടെ കഴിഞ്ഞാൽ കായ്ച്ചാലായി. ഇവിടെ ഒരു ഈ പപ്പയല്ല, വേറൊരു വലിയ പപ്പയുണ്ടായിരുന്നു. ആ പപ്പായ ഇതിൻ്റെ മേലേക്ക് വീണിട്ട് ഇത് ഇവിടുത്തെ വലിയൊരു കവരം, ഇതേപോലത്തെ ഒരു മെയിൻ ബ്രാഞ്ച് ഇവിടെ ഉണ്ടായിരുന്നു, ചീന്തിപ്പോയി. പേരമരം പോലെ കേട്ടോ അതിൻ്റെ തൊലി അടർന്ന് പോന്നിട്ട് അതിൻ്റെ തണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ ചെറിയ ചെറിയ കമ്പുകളൊക്കെ വെട്ടിക്കളഞ്ഞു, കാരണം തടിയുമ്മയ്ക്ക് വെയിലടിക്കണം. ചെറിയ ഞാര് കമ്പുകളൊക്കെ ഒഴിവാക്കിയിട്ട് മെയിൻ തണ്ടുകൾ പിന്നെ അറ്റത്തെ ഇലകൾ ഇതുപോലെയൊക്കെ നിർത്തിയാൽ മതിയാവും. ഇപ്പം ഇതൊന്ന് വലിച്ചു കെട്ടിയിട്ടേ നമ്മൾ വേറെ പ്ലാന്റ് ചെയ്യാൻ പോവാം. വേറെ പ്ലാന്റ് ചെയ്യാനായിട്ട് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു എങ്ങാനും ഇവിടെ വീട് വയ്ക്കാനെങ്ങാനും ദൈവാനുഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ നമുക്കത് വെട്ടിക്കളയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പലതും ഡ്രമ്മിലാക്കിയത്. അപ്പോൾ ഇതൊരു മൂലയ്ക്ക് പൈനാപ്പിളുകൾ പുതിയതൊക്കെ കിട്ടിയത് അവിടെ വെച്ചിട്ടുണ്ട്. ആ മൂലയ്ക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. കുഴി കുത്തിയിട്ടുണ്ട്. വലിയ പണിയൊക്കെ അപ്പനാ എടുക്കുന്ന, ഡെയിലി നോട്ടവും പരിപാലനമൊക്കെ അമ്മ, മറ്റ് കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ കുഴി റെഡിയാണ്. അപ്പോൾ കുഴിയിൽ ബാക്കി വല്ല പച്ചിലകളും ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നിറയ്ക്കാമെന്ന് വിചാരിക്കണം. എന്തായാലും ആ ചാണകം ഒരുവിധം മൊത്തം കൊണ്ട് തട്ടും. കുറേ ഒരു വലിയ 500 ലിറ്ററിൻ്റെ വെള്ളം ടാങ്കിൽ കംപ്ലീറ്റ് ചാണകം ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ അതവിടെ നട്ട് കഴിഞ്ഞാൽ അത് പരമാവധി ശരിക്ക് ഞാൻ കണ്ടിട്ടുള്ളത് ഈ നമ്മുടെ മരമുന്തിരി കുത്തനെ പോണതാ, ലംബമായിട്ടല്ല, കറക്റ്റ് ലംബമായിട്ട് പോണതാണ് ഞാൻ കണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇത് പരന്നിട്ടുണ്ടാവണം. ഇതിവിടെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ മറ്റേ പൈനാപ്പിളിനൊന്നും വലിയ വെയിൽ കിട്ടാതിരിക്കില്ല, ഡ്രാഗണും പ്രശ്നമില്ല. ഡ്രാഗണിൻ്റെ ഒക്കെ അപ്ഡേറ്റ് പിന്നീട് അറിയിക്കാട്ടോ. ആർക്കെങ്കിലും അറിയാൻ അത്രയ്ക്ക് താല്പര്യം കൂടുതലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ സിൽസ് ഡാർക്ക് ചെറി ശ്രീരാഗം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സബ്സ്ക്രൈബർ ഡെയിലി ചോദിക്കുന്നതാണ്. ഇവിടേക്ക് പറിച്ചു വെച്ചതിന് ശേഷം നിറയെ പൂട്ട്, പിന്നെ കായ്ച്ചിട്ടില്ല. കാരണം അവിടെ ഒരു പെരിച്ചാഴിയുടെ പൊത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഉള്ളിൽ അതൊക്കെ കല്ലൊക്കെ ഇട്ട് മൂടിയിട്ട് ഇവിടെ വെച്ചേക്കണതാ. നിലത്ത് വെച്ചാൽ അതിൻ്റെ കുറച്ച്, അല്ലെങ്കിൽ തന്നെ കുരു വലുതും മാംസം കുറവാണ് ബ്ലാക്ക് സൂര്യനാമുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ. ഇത് കീ ഫാമിൽ നിന്ന് മേടിച്ചതാ. ഒരു കായ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ പറിച്ചു വെച്ചതാണ്, കുറച്ചും കൂടെ ബുഷിയായിട്ട് വന്നിട്ട് നല്ല കായ്കൾ വലുപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കത് പറിച്ചതിന് ശേഷം ബാക്കി അപ്ഡേറ്റുകൾ തരാട്ടോ. ഇതേ നിറച്ച് നാരുവേര പ്ലാവിൻ്റെ നമ്മൾ മാറ്റി വെച്ചിരുന്നു. അപ്പോൾ പ്ലാവിൻ്റെ അത് മാറ്റി വെച്ചതിൻ്റെ അപ്ഡേറ്റ് വീഡിയോ നമ്മൾ ശരിക്കും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്താ പറയുക, വൃത്തിക്ക് അത് വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതെ, വൃത്തിക്കൊന്നും കിട്ടിയെന്ന് വരില്ല. എന്തായാലും പ്ലാന്റ് ചെയ്തതിന് ശേഷം കാണിക്കാം. അവിടുത്തെ ഒരു ഭഗീരഥ പ്രയത്നം തന്നെ വേണ്ടി വരും പറിച്ചെടുക്കാൻ. നമ്മൾ ചെയ്ത എളുപ്പപ്പണി എന്താണെന്ന് വെച്ചാലേ, മോട്ടോർ വെച്ചിട്ട് ശക്തിയായിട്ട് വെള്ളമടിച്ചു. അപ്പോൾ കട്ട പിടിച്ച മണ്ണൊക്കെ പോന്നു. അപ്പോൾ ഒരുവിധം പോന്നിട്ടുണ്ട്. ഇതിങ്ങനെ വലിച്ചാൽ പോരും, രണ്ടാളുടെ സ്റ്റാമിനയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ കിട്ടി. കണ്ട, അടിയിലൊക്കെ വിട്ടിട്ടായിരിക്കണേ, നല്ല നാരുവേര് പടലങ്ങളാ. ഓക്കെ, വലിച്ചെടുത്ത് പുറത്തിട്ടിട്ട് കാണിച്ചു തരാം. ഇത് ഒരുവിധം പോന്നു, കണ്ടില്ലേ. ഇനിയിപ്പോൾ കുഴിയിലേക്ക് അത് വലിച്ചിടണം. പിന്നെ ഇതിൽ നമുക്ക് നമ്മുടെ വിയറ്റ്നാം മാൾട്ട മുസമ്പി വയ്ക്കാം. അത് പിന്നത്തെ ഒരു വീഡിയോയിൽ. ആ കുഴിയിലേക്ക് ഇറക്കട്ടെ കേട്ടോ. നമ്മളെ ഞാനും അമ്മയും കൂടെ വലിച്ച് അതൊരു വിധം ആ കുഴിയിലേക്ക് ചാടിച്ചിട്ടുണ്ട്. ഇനി മണ്ണിട്ട് മൂടണം. അത് കഴിഞ്ഞിട്ട് പിന്നെ
ഇത് ചവിട്ടാണ്ട് വലിക്ക്. ഇത് വലിച്ചിട്ടാ ഞാൻ അപ്പുറത്തേക്ക്.
കുഴിയുടെ ആഴമൊക്കെ ശരിയായിരുന്നു. എന്തായാലും പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചാണകപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് മിക്സ് ആക്കാം. അത് വീഡിയോയിൽ കാണിക്കുന്നില്ല. പിന്നീട് പൈനാപ്പിളിൻ്റെ അപ്ഡേറ്റൊക്കെ കാണിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇത് കാണിക്കാം. ഓക്കെ.